ഞാനിപ്പോൾ ഉള്ളത് Germany യുടെ പഴയ തലസ്ഥാനമായ Bonn എന്ന് പറയുന്ന നഗരത്തിലാണ്. ഞാൻ ഇന്ന് പോകുന്നത് Germany യുടെ ഇപ്പോഴത്തെ തലസ്ഥാനമായിട്ടുള്ള Berlin ലേക്കാണ്. Berlin, യെസ്. അങ്ങനെ നമ്മുടെ ഹിറ്റ്ലറിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ള നാടാണ് Berlin. അവിടെ പോയി നമുക്ക് ഹിറ്റ്ലറിൻ്റെ എന്തൊക്കെയാണ്, ഹിറ്റ്ലറിൻ്റെ ആ ഒരു വഴികളിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് Berlin ലേക്ക് ഒരു അഞ്ച് മണിക്കൂർ ട്രെയിൻ യാത്രയുണ്ട്. ഞാൻ ട്രെയിൻ യാത്ര കാണിച്ച് വെറുപ്പിക്കുന്നില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് Berlin എത്താം. ഓക്കെ, അപ്പോൾ tech travel K L T U K യാത്രയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സമയം രാവിലെ എട്ടരയായി. ഇവിടുത്തെ സിറ്റി സെൻ്ററാണ്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ പുറത്തില്ല എന്നുള്ളതാണ്. That is because ഒന്നാമത് this is Sunday. പിന്നെ ഈ പറഞ്ഞ പോലെ രാവിലെയൊക്കെ ആൾക്കാർ ഇറങ്ങിയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് Bonn എച്ച് ബി എഫ് എന്ന് പറയുന്ന ഇവരുടെ Bonn സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ രാവിലെ സ്റ്റേഷനിൽ നിന്ന് ഇവിടുത്തെ ഇവരുടെ ഒരു ബ്രെഡ് പോലത്തെ ഒരു സാധനം, ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. നമുക്കിപ്പോൾ ആദ്യം ഇവിടുന്ന് കൊ കൊളോൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു അഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. ഈ കൊളോൺ എന്ന് പറയുന്ന സ്ഥലം, കൊളോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും, നിങ്ങൾ വിചാരിച്ചില്ലേ Cologne, C O L O G N E, ഏത് നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമിന് പറയുന്ന മറ്റൊരു പേരല്ലേ കൊളോൺ അല്ലേ? അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ട്രെയിനിൽ കയറി വേണം പോകാൻ. അങ്ങനെ നമ്മൾ കൊളോൺ എന്ന് പറഞ്ഞ മെയിൻ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്ക് അറുന്നൂറ് കിലോമീറ്റർ ട്രെയിൻ യാത്രയുണ്ട്. അഞ്ച് മണിക്കൂറാണ് അറുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടത്. ഇവിടെ കുറേ ട്രെയിൻസ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ എങ്ങനെയെന്നൊന്നും മനസ്സിലാവുന്നില്ല. അറ്റ് എ ടൈം രണ്ട് ട്രെയിൻ ഒരേ സ്ഥലത്തേക്ക് പോകുന്നു, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ട്രെയിൻ Berlin ലേക്ക് പോകുന്നതാണ്. നമുക്ക് ഇതിനകത്ത് കയറാം. അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യുക? എന്തുപടി ഇത് കഴുകാറും മുടക്കാറൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ വൃത്തികെട്ട ട്രെയിൻ. ഓ, ഫാമിലി കുട്ടികളായിട്ടിരിക്കുന്ന ടോട്ട്ലേഴ്സ് ഏരിയ ഒക്കെ ഉണ്ടല്ലേ, കൊള്ളാലോ. ഇതിനകത്തും റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. റിസർവേഷൻ ഒന്നും ഇല്ലാത്ത ഫാസ്റ്റ് ട്രെയിൻ ആണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം പൊളിയാണ്. ഞാൻ ട്രെയിനിൽ കയറി. ഇവിടെ നമുക്ക് സീറ്റിൻ്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും അവിടെ റിസർവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ. അത് ഞാൻ കാണിച്ചു തരാം. അത് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു സ്ഥലം മുതൽ Berlin വരെ ഈ സീറ്റിൽ റിസർവേഷൻ ഉണ്ട്. നാൽപ്പത്തേഴിൽ ആരുമില്ല. അങ്ങനെ ഒരു ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇതൊന്നും ഇല്ല കണ്ടില്ലേ, അപ്പോൾ ഇവിടെ ആരുമില്ല, അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം. അതാണ് ഈ പാർഷ്യൽ സീറ്റ് റിസർവേഷനുള്ള ട്രെയിനിൻ്റെ ഗുണമെന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നെ ഫാമിലി ഏരിയ ഒക്കെ ഉണ്ട്, കിഡ്സ് പ്ലേ ഏരിയ, പിന്നെ ഫാമിലീസിന് ഇരിക്കാൻ വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ, അങ്ങനത്തെ കുറേ സ്ഥലമൊക്കെ ഉണ്ട്. അത് കൊള്ളാം. എൻ്റേത് മറ്റേ വിൻഡോ സീറ്റില്ലാത്ത വിൻഡോ സീറ്റാണ്. പക്ഷേ അവിടെ മുമ്പിൽ കാണാം, പക്ഷേ കണ്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മൊത്തം ഡേർട്ടിയാണ്, കച്ചറ വിൻഡോ. ഇത് വലിയ ഹൈ സ്പീഡ് ട്രെയിനൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം സ്പീഡിലാണ് പോകുന്നത്. എനിക്കൊരു സെമി ഹൈ സ്പീഡ് ആ റേഞ്ചിലുള്ള ട്രെയിനാണ്. ഞാനിരുന്ന് എൻ്റെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രെയിനിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ ബോറടിയാണ്, പുറത്തൊന്നും കാണാനില്ല. ഒന്ന് ഈ പറഞ്ഞ പോലെ കാട് സംഭവങ്ങളൊക്കെയാണ്. പിള്ളേരൊക്കെ ഭയങ്കര ബഹളവും ഇതൊക്കെയാണ്. കുട്ടി കൊച്ചു ഭയങ്കര കരച്ചിലാണ് കുറേ നേരമായിട്ട്. ഇതിനകത്തേ നമുക്ക് ട്രെയിനിലിരുന്ന് നമുക്ക് ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം. നമുക്ക് ഇവിടെ കൊണ്ടുതരുമെന്ന് തോന്നുന്നു. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്യാം, എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ ഉച്ചയായപ്പോഴത്തേക്കും ഒരു ലൈറ്റ് സ്നാക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതൊരു കാപ്പി, പിന്നെ ഇവിടെ എല്ലാം എന്താണെന്നറിയോ, ഇവിടെ എല്ലാം നമ്മുടെ ഇതിൻ്റെ പരിപാടിയാണ്, അതായത് റെഡി ടു ഈറ്റ് ഫുഡിൻ്റെ പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ കിച്ചൺ സെറ്റപ്പ് ഉണ്ടെങ്കിലും അതൊന്നും വൃത്തികേടാവുന്നില്ല. എല്ലാം നല്ല വൃത്തിക്ക് അവർ സൂക്ഷിക്കും. നമ്മളീ നമ്മുടെ ട്രെയിനിലൊക്കെ എപ്പോഴും പാചകം ചെയ്യുമല്ലേ, ആ പരിപാടി നിർത്തി പാക്ഡ് ഫുഡിൻ്റെ പരിപാടികളാക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് നല്ല ഫുഡും കിട്ടും, നല്ല വൃത്തിയുള്ള സെറ്റപ്പുകളും റെഡിയാവും. ഇത് നോക്കി, ഇതൊരു വീഗൻ സംഭവമാണ്. വീഗൻ സോസേജും ഫ്രഞ്ച് ഫ്രൈസും കൂടെ ചേർത്ത് കറിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സാധനം. നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നമ്മളിപ്പോൾ Berlin എച്ച് ബി എഫ് എന്ന് പറയുന്ന ഇവരുടെ മെയിൻ സ്റ്റേഷനിലെത്തി. ഞാനിവിടെ ഇറങ്ങുന്നില്ല, കാരണം ഈ ട്രെയിൻ ഇവിടെ നിന്ന് അടുത്ത സ്റ്റേഷൻ വരെ പോകും. അതായത് Berlin ഒസ് ഒസ്ത് ബാനോഫ് ഓസ്ബാനോഫ്. ഇപ്പോൾ ഉള്ളത് വേറെന്തോ ബാനോഫാണ്. ഇതെല്ലാം കൺഫ്യൂസ് ചെയ്യുക, ഒരേപോലത്തെ പേരാ. അപ്പോൾ ഇവിടെ നിന്ന് അടുത്ത സ്റ്റേഷനാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങുന്നില്ല. ഈ ട്രെയിനിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് ഫുള്ള് കാലിയായി. നമ്മൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങും. ഈ സെറ്റപ്പ് കണ്ടോ, ഇത് ഈ ട്രെയിനിൽ കിഡ്സ് ഏരിയ ആണ്. അതായത് കുട്ടികളായിട്ട് യാത്ര ചെയ്യുന്ന ഫാമിലിക്ക് വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, കുട്ടികളുടെ തീമിലുള്ള ഒരു സെറ്റപ്പേ. അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കോച്ചിൽ എന്ത് ബഹളമായിരുന്നു പിള്ളേരൊക്കെ ഇരുന്നിട്ട്, ഫുൾ പിള്ളേരുടെ അടിയും പിടിയും ബഹളമായിരുന്നു കേട്ടോ. കൊച്ചു പിള്ളേർക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയൊരു സിംഗിൾ സീറ്റൊക്കെ ഉണ്ട്. എന്തായാലും നല്ല കൺസെപ്റ്റ്. ഈ സിംഗിൾ സീറ്റ് ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഇത് ഈ വീൽ ചെയർ പാസഞ്ചേഴ്സിന് ഇരിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ സിംഗിൾ സീറ്റ്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ ആർക്കൊക്കെ വേണ്ടി ബെനിഫിറ്റ് ആവുന്ന രീതിയിലാണ് ഇവിടുത്തെ ട്രെയിനിൻ്റെ കോച്ചുകൾ ഇട്ടിരിക്കുന്നതെന്നറിയോ? ഇതും വീൽ ചെയർ പാസഞ്ചേഴ്സിന് വീൽ ചെയർ അവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കാം. പിന്നെ ഈ ബേബീസൊക്കെ ഉള്ള ആളുകളുടെ പ്രാമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവിടെ വെച്ചിട്ട് ഇവിടെ അവർക്കിരിക്കാം. അങ്ങനെ അതിന് വേണ്ടിയൊക്കെയുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത്. ഇപ്പോൾ ട്രെയിൻ ഓൾമോസ്റ്റ് എംപ്റ്റി ആയി. അപ്പുറത്തെ സ്റ്റേഷനിലേക്ക് പോകാൻ മിക്കവാറും ഞാൻ മാത്രമേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതെന്ന് പറയുന്നത് ഫാമിലി ഏരിയ ആണ്. ഇത് കണ്ടില്ലേ, ഫാമിലി സോൺ എന്നും പറഞ്ഞുകൊണ്ട്. അതായത് ഇവിടെ ഇരുന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കാം. ഈ കോച്ചിൽ കയറുന്നവർ ഒച്ചയും ബഹളം ഉണ്ടാക്കിക്കോണം, ഒന്നും ആരും പറയില്ല. പക്ഷേ മറ്റുള്ള കോച്ചുകളിൽ നമുക്കിരുന്ന് സംസാരിക്കാനോ ഫോണിൽ സംസാരിക്കാനോ പോലും ആരും ചെയ്യില്ല. കാരണം എല്ലാവരും സൈലൻറ്റിൻ്റെ ആൾക്കാരാണ്, സൈലൻസിൻ്റെ ആൾക്കാരാണ്. ഇവിടെ Berlin ഇൽ എന്നെ കാത്ത എൻ്റെ ഒരു പഴയ സുഹൃത്ത് നിപ്പുണ്ട്. പുള്ളിയുടെ പേര് ഞാൻ പറയില്ല, പേരെനിക്ക് പറയാൻ അവകാശമില്ല. പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്, നമ്മൾ നാട്ടിൽ വെച്ച് ഉള്ള ഒരു പരിചയമാണ്. അപ്പോൾ അവനിവിടെ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സീക്രട്ട് സ്വഭാവമുള്ള ഒരു ജോലി ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവനെ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ റിവീൽ ചെയ്യാനോ അല്ലെങ്കിൽ അവൻ്റെ സംഭവങ്ങൾ ചെയ്യാനോ പറ്റില്ല എന്നൊക്കെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവൻ്റെ ഫേസ് ഒന്നും കാണിച്ച് വീഡിയോ എടുക്കില്ല. പക്ഷേ ഞാൻ അവൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവനവിടെ എന്നെ കാത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽപ്പുണ്ട്. എന്തോ ഉടായിപ്പാണെന്നല്ലേ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചേ? നോ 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 നോ, ഞാനാ ടൈപ്പല്ല കേട്ടോ, ഉടായിപ്പൊന്നുമല്ല. ഇത് ഗംഭീര സ്റ്റേഷനാട്ടോ, വലിയ സിറ്റിയാണെന്ന് തോന്നുന്നു Berlin എന്ന് പറയുന്നത്. അത് ഇവരുടെ പുതിയ സിറ്റിയല്ലേ. നമ്മൾ ഇന്ന് വന്ന Bonn എന്ന് പറഞ്ഞ നഗരമായിരുന്നു ഇവരുടെ പണ്ടത്തെ വെസ്റ്റ് germany ഉണ്ടായിരുന്ന സമയത്ത് ഇവരുടെ ക്യാപിറ്റൽ. പിന്നീട് Berlin ഇലേക്ക് ഇവർ ക്യാപിറ്റൽ മാറ്റിയതാണ്. നമ്മുടെ ട്രിപ്പ് അവസാന ഘട്ടത്തിലായിട്ടോ. ഇനിയിപ്പോൾ എത്ര ദിവസമുണ്ട്? ഇനിയിപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ. ഇനി കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. ഇത് നമ്മളിവിടുന്ന് check Republic, Poland, Latvia, Lithuania, Estonia, പിന്നെ ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ തിരിച്ച് താഴെ വന്നിട്ട് ഡെൻ അല്ല നോ ഛേ ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ തീരുവാ, പരിപാടി തീർന്നു. ബെൽജിയം അതും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ യു കെ ആയി. അങ്ങനെ നമ്മൾ berlin ഓസ്ബനോഫ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. യെസ്, ഹേയ് തണുപ്പുണ്ടല്ലോ ഇവിടെ. ഞാനിന്ന് വീഡിയോ എടുക്കുന്ന ഈ ദിവസം ആണ് ഇവിടെ germany യിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്നിവിടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, രാജ്യവ്യാപകമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് ഒരു സംഭവങ്ങൾ എവിടെയും കാണുന്നൊന്നുമില്ല. ഫുൾ സംഭവങ്ങളെല്ലാം എല്ലാം ലൈവാണ് പരിപാടികളൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കിനും മിക്കവാറും റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഈ ഒരു വണ്ടിയിൽ കയറി. ഇത് നമ്മളെ പഴയ ആനവണ്ടിയുടെ ഡിസൈനില്ലേ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ കളറിലുള്ള ഒരു മെട്രോ ട്രെയിനിൽ കയറി വേറൊരു സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവന് മോൻ കാണിക്കാൻ പറ്റത്തില്ല, അവന് അനോണിമസ് എന്ന അനോണിമസ് ആണെന്ന്. എടാ ഹായ് പറ, നിന്റെ മോൻ നിന്റെ മുഖം ബ്ലർ ചെയ്തോളൂ, നീ പേടിക്ക. അല്ല ഇല്ലെങ്കിൽ പറയാം ഞാൻ വല്ല പെണ്ണുങ്ങളോടെ പോയാന്ന് പറയാം, എൻ്റെ ഭാര്യ സംശയിക്കും എന്നെ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. തുണിയൊക്കെ അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ബി വി ജി ടിക്കറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ആപ്പ് ഉണ്ടാവും. അത് പ്ലേ സ്റ്റോറിൽ നിന്നോ ഇതിനകത്ത് നിന്നാലും ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളിപ്പം ഒരു ദിവസമാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഒരു പാസ് കിട്ടും. അങ്ങനെ പാസ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബസ്സിലോ ട്രെയിനിലോ ഏതിൽ വേണമെങ്കിലും കയറുമ്പോഴത്തേക്കിനും ഈ ആപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ക്യു ആർ കോഡ് തരും അല്ലേ? ആണോ? എന്തെങ്കിലും ഉണ്ടാവും, അത് കാണിച്ചാൽ മതി. അതാ നമ്മുടെ K S R T C വീണ്ടും വരികയാണ് സുഹൃത്തുക്കളെ. നോക്കൂ, ശരിക്കും K S R T C പോലില്ലേ? Berlin ലെ ആനവണ്ടി എടുത്ത്, Berlin ലെ ആനവണ്ടി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാനിപ്പോൾ ഈസ്റ്റ് സൈഡ് ഗാലറി എന്ന് പറയുന്നൊരു സ്ഥലം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മുടെ പ്രശസ്തമായിട്ടുള്ള berlin wall ഒക്കെ ഉണ്ടായിരുന്ന അതിൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ഏരിയ ആണ് ഇപ്പം ഈസ്റ്റ് സൈഡ് ഗാലറി എന്ന് പറയുന്നത്. ഒട്ടേറെ ചരിത്രം പറയാനുള്ള ഒരു രാജ്യമാണ് സത്യം പറഞ്ഞാൽ germany എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേൾഡ് വാർ ടൂവിന് ശേഷവും ടൂവിന് മുൻപും കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് Germany നെ പറ്റി പറയാനുണ്ട്. അതൊക്കെ പ്രോപ്പറായിട്ട് പറയണമെന്നുണ്ടെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിലും കാണണമെന്നുണ്ടെങ്കിലും Berlin ഇൽ തന്നെ മിനിമം ഒരു മൂന്നാല് ദിവസം നിന്നാൽ മാത്രമേ സാധ്യമാവുള്ളൂ. Germany യുടെ ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഈ ഭാഗമൊക്കെ ലൈക്ക് ഇവിടുത്തെ പല കാഴ്ചകളും എനിക്ക് കാണിക്കാൻ പോലും തോന്നാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് ഈ ഭാഗത്ത് ഞാൻ കണ്ടത്. ഞാൻ ഉദ്ദേശിച്ചൊരു ഭാഗമല്ല ഞാനിപ്പോൾ എത്തിയിരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഫ്ലിക്സ് ബസ് ഇല്ലേ, ഇവിടെ ഫ്ലിക്സ് ട്രെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ കണ്ടു വരുന്ന വഴിക്ക്. ഇത് ഫ്ലിക്സ് ട്രെയിൻ, പച്ച കളറിൽ പെയിൻ്റൊക്കെ അടിച്ച് ഇവർ ട്രെയിനുകളൊക്കെ എടുത്തിട്ട് ഫ്ലിക്സ് ബസ് പോലെ ട്രെയിനായിട്ട് ഫ്ലിക്സ് ഫ്ലിക്സ് ട്രെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈസ്റ്റ് സൈഡ് ഗാലറി എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ berlin വാളിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്ന സ്ഥലം. അതായത് പണ്ട് കാലത്ത് വേൾഡ് വാറിന് ശേഷം റഷ്യൻ ഒക്യുപ്പൈഡ് germany, അതേപോലെ അമേരിക്കൻ ഒക്യുപ്പൈഡ് germany എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഒരു വിഭജനം ഇവിടെ നടന്നിരുന്നു. ആ വിഭജനം നടന്നതിന് ശേഷം ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകാതിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് റഷ്യൻ സൈഡിൽ നിന്നും അമേരിക്കൻ സൈഡിലേക്ക് ആളുകൾ പോകാതിരിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു വാളാണ് berlin വാളും പിന്നെ അതിന് സമീപത്തായിട്ടുള്ള ട്രഞ്ചുകളും ബാക്കിയുള്ള പല സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിന് അത് ബേസിക്കലി റീയൂണിഫിക്കേഷൻ്റെ സമയമായപ്പോഴത്തേക്കിനും ഇത് പിന്നീട് പൊളിച്ചു കളഞ്ഞു പല ഭാഗങ്ങളും. അപ്പോൾ പൊളിച്ച് കളയപ്പെടാത്ത കുറച്ച് ഭാഗങ്ങൾ ഇവിടെയുണ്ട്. ആ ഒരു berlin വാളിൻ്റെ ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഇതേപോലെയുള്ള കുറേ പെയിൻറ്റിങ്സ് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇന്ത്യയുടെ ഫ്ലാഗ് മേളിൽ കണ്ടില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് ഇത് ഏതോ ഒരു ഇന്ത്യക്കാരൻ വരച്ചതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു എൻലൈറ്റ്മെൻറ്റ് പോലെ ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്ന് ഫുട്പാത്തിൽ കൂടെ നടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ നമുക്ക് തെറിവിളി കിട്ടും. അതായത് ഈ നടുക്ക് കാണുന്ന രണ്ട് വെള്ളവര കണ്ടോ, ഇത് സൈക്കിൾ ട്രാക്കുകളാണ്. ആ സൈക്കിൾ ട്രാക്കിനകത്തൂടെ നടന്നു കഴിഞ്ഞാൽ സൈക്ലിസ്റ്റുകളായിട്ട് വരുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മളെ തെറി വിളിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഈ ചിത്രപ്പണികൾ, ഈ പെയിൻറ്റിങ്സ് കണ്ടുകൊണ്ട് നമുക്കിവിടെ കാണാൻ ഇങ്ങനെ നടക്കാം എന്നുള്ളതാണ് ഈ ഒരു ഈസ്റ്റ് സൈഡ് ഗാലറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുപോലെയാണ് പണ്ട് ഈ berlin wall നിർമ്മിച്ചത്. അപ്പോൾ ആ berlin വാളിൻ്റെ അടക്കി ഇവർക്ക് പല സ്ഥലങ്ങളിലും പൊളിച്ച് കളഞ്ഞിട്ട് ഇതിന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമുക്ക് ഇതുപോലുള്ള പരിപാടികളൊക്കെ കാണാം. അപ്പോൾ അത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പണ്ട് കാലത്ത് രണ്ട് ഭാഗമായിട്ട് രണ്ട് രാജ്യങ്ങൾ പോലെ രണ്ട് ഒക്യുപ്പൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ സെറ്റാക്കിയിരുന്ന ഏരിയയാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഈ കാണുന്നത് ഇത് ശരിക്കും ഇതൊരു പെർമനൻറ്റ് ഓപ്പൺ എയർ ഗാലറി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. berlin വാളിൻ്റെ നിലവിലുള്ളതിൽ ഏറ്റവും നീളം കൂടിയ അല്ലെങ്കിൽ ഏറ്റവും അവശേഷിക്കുന്നതിൽ ഏറ്റവും നീളം കൂടിയ ഒരു ഏരിയയിലാണ് ഈ ഒരു ഓപ്പൺ എയർ ഗാലറി പോലെ അവരിവിടെ റെഡിയാക്കി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി പതിനെട്ട് ആർട്ടിസ്റ്റുകളാണ് ഇവിടെ ഈ ഒരു berlin വാളിൽ ഇതുപോലെയുള്ള different type of murals paint ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ഈ berlin വാളിൻ്റെ രണ്ട് സൈഡിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ മറ്റേ ഗ്രാഫിറ്റി സംഭവങ്ങളൊക്കെയാണ്, അപ്പുറത്തെ ഭാഗത്താണ് സത്യം പറഞ്ഞാൽ ശരിക്കുള്ള മ്യൂറൽസ് ചെയ്തിരിക്കുന്നത്. ഉള്ളതാണോ, നല്ല നല്ല അടിപൊളിയായിട്ടാണ് സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിനും കാണുന്നതുണ്ട് പൈറേറ്റ്സ് ഓഫ് berlin എന്ന് പറഞ്ഞിട്ടൊരു കെട്ടിടം കാണാം. പിന്നെ ഇവിടെ നമുക്ക് ഈ ഒരു നദിയുടെ കുറുകെയായിട്ട് നമുക്ക് വളരെ താന്നു പോകുന്ന ഒരു പാലം കാണാം. പെഡസ്ട്രിയൻ ബ്രിഡ്ജും വാഹനങ്ങളൊക്കെ പോകുന്ന ബ്രിഡ്ജൊക്കെയുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കുറേ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതൊക്കെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റുകളാണ്. നമുക്ക് ഈ berlin നഗരത്തിൻ്റെ മധ്യഭാഗത്തൂടെ പോകുന്ന നദിക്ക് സ്പ്രീ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് സ്പ്രീ എന്നാണ് ആ റിവറിൻ്റെ പേര്. ലോകത്ത് എവിടെ പോയാലും എത്ര ലോകം വളർന്നാലും ഒരാണും ആണുങ്ങളെ ഉമ്മ കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു കൗതുകമാണ്. ആ ഒരു കൗതുകം നമുക്കിവിടെ berlin നഗരത്തിലും കാണാൻ സാധിക്കും. നമുക്ക് ഈ ഒരു berlin വാളിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമുണ്ട്. ഒരാണും ആണും കൂടെ ഉമ്മ കൊടുക്കുന്നൊരു ചിത്രമാണത്. അത് ശരിക്കും അതിൻ്റെ പേരെന്ന് പറയുന്നത് my God help me to survive this deadly love എന്നാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ആ ഒരു ആർട്ട് വർക്കിൻ്റെ പേര്. ഈ ഇതിലൂടെ പോകുന്നതും ഇവിടെ വരുന്നതുമായിട്ടുള്ള എല്ലാ ആൾക്കാരും വന്ന് വിജൃംഭിച്ച് നോക്കി ചെയ്യുന്ന ചിത്രം എടുക്കുന്ന ഒരു ഒരു മെയിൻ ഒരു ആർട്ട് വർക്കാണത്. ദിമിത്രി വ്രുബൽ എന്ന് പറയുന്ന ഒരു റഷ്യൻ ആർട്ടിസ്റ്റാണ് ഈ ഒരു ചിത്രം ഇവിടെ വരയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇതിവിടെ വരയ്ക്കുന്നത്.
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സോവിയറ്റ് നേതാക്കൾ, അതായത് ലിയോണിഡ് ബ്രഷ്നേവ് എന്ന് പറയുന്ന ഒരു സോവിയറ്റ് സ്റ്റേറ്റ്സ്മാനും അതേപോലെ തന്നെ ജർമ്മൻ സ്റ്റേറ്റ്സ്മാനായിട്ടുള്ള എറിക് ഹോണക്കർ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ തമ്മിൽ കൊടുക്കുന്ന സോഷ്യലിസ്റ്റ് ഫ്രറ്റേണൽ കിസ് എന്നാണ് ഈ ഒരു ഉമ്മ അറിയപ്പെടുന്നത്. അതായത് രണ്ട് നേതാക്കൾ തമ്മിൽ കൊടുക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ഫ്രറ്റേണൽ കിസ്. ഈ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പണ്ട് കാലത്ത് ഈ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള സ്പെഷ്യൽ റിലേഷൻഷിപ്പിനെ ദൃഢവൽക്കരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കാണിക്കുന്ന ഒരു മെത്തേഡായിരുന്നു ഈ പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക എന്നുള്ളത്. സാധാരണ ഇതിൽ മൂന്ന് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കെട്ടിപ്പിടിക്കും, എന്നിട്ട് രണ്ട് കവളത്ത് മാറി മാറി മൂന്ന് തവണയായിട്ട് ഉമ്മ കൊടുക്കുന്ന രീതിയായിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം അത്ര ദൃഢമാണ്, രണ്ടുപേരും ഭയങ്കര കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ചുണ്ടിനുമ്മ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതാണ് നമുക്കിവിടെ ആക്ച്വലി കാണുന്നത്. അതായത് ഈ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സ്റ്റേറ്റ്സ്മാൻമാർ ഏഷ്യയിലുള്ള ആളുകളാണ് സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് മോഡിഫൈ ചെയ്ത് വേറൊരു രീതിയിലേക്കൊക്കെ മാറ്റിയത്. എന്തായാലും ഇത് സി ഇത് ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തമ്മിൽ, പ്രത്യേകിച്ച് ഈ സോവിയറ്റ് യൂണിയനിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ മുമ്പിൽ വന്ന് പരസ്പരം ഉമ്മ വയ്ക്കുന്ന കവിതാക്കളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആണും ആണും അതേപോലെ ആ പെണ്ണും ആണും ഒക്കെ വന്ന് പരസ്പരം ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഉമ്മ കൊടുത്ത് നിൽക്കുന്ന കുറേ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 ആർട്ട് വർക്കാണ് ഇത്. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഇതുപോലെയുള്ള ബൈക്ക് റെന്റലും പരിപാടികളൊക്കെ. ഇനി വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. Germany യിൽ നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ മെജോറിറ്റി ആൾക്കാർ ക്രിസ്ത്യാനിയാണല്ലോ, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചർച്ച് ടാക്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ടാക്സ് കൊടുക്കണം. അതായത് നിങ്ങളുടെ ആനുവൽ ഇൻകത്തിൻ്റെ ആനുവൽ ടാക്സിൻ്റെ എട്ട് ശതമാനമാണ് ചർച്ച് ടാക്സ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വാങ്ങിക്കുന്നത്. അതായത് നിങ്ങൾ പള്ളി പോകുന്നൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ ചർച്ച് ടാക്സ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അതിവിടെ നിർബന്ധമാണ്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ക്രിസ്ത്യാനിയാണ്, അവൻ ഇവിടെ ജീവിക്കുന്ന ഒരാളായത് എന്നിട്ട് പോലും ചർച്ച് ടാക്സ് കൊടുക്കുന്നുണ്ട്. എന്നാലോചിച്ച് നോക്കിയേ, ഇപ്പോഴും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് I can't even imagine. അതായത് പറയുമ്പോൾ ഞാൻ ഞാൻ വെറുതെ പുളു അടിക്കല്ലോ, അത് ഇവിടെ അല്ലാതെ സത്യം ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്. അതെന്തു സംഭവമാണ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ റൂള് കൊണ്ടുവരികയാണ്. ഏ എല്ലാ ഹിന്ദുക്കളും അല്ലെ എല്ലാ ക്രിസ്ത്യാനികളും അല്ലെ എല്ലാ മുസ്ലിങ്ങളും ടാക്സ് അടക്കണമെന്നും പറഞ്ഞുകൊണ്ട് പള്ളി പോകണമെങ്കിൽ ടാക്സ് അടക്കണമെന്ന് പറഞ്ഞുകൊണ്ടെന്ന് എന്തായിരിക്കും നടക്കാൻ പോവുക? കമോൺ മാൻ, അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. എനിക്കിനി വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് ഇതുപോലെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല. പക്ഷേ ഇവിടെ Germany യിൽ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇനി നിങ്ങൾ ടാക്സ് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലെ കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പള്ളിയുമായിട്ടോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ ഒരു കണക്ഷനും ബന്ധങ്ങളും ഉണ്ടാവില്ല. അറിയാമല്ലോ, ക്രിസ്ത്യാനികൾക്കറിയാം പള്ളിയുമായിട്ട് ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ ഉള്ളത് ക്രിസ്ത്യാനികൾക്ക് അറിയാവുന്ന കാര്യമാണ്.
സോ അത് ഭയങ്കര ഒരു സർപ്രൈസിങ് ഇൻഫർമേഷൻ ആയിപ്പോയി എനിക്ക്. ഞാനിപ്പോൾ berlin ടി വി ടവർ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് berlin നഗരത്തിലെ ടി വി ടവർ എന്ന് പറയുന്നത്. ഇനി വേറെ ഒരു സ്ട്രേഞ്ച് റൂളും കൂടെ ഞാൻ പറയാം. അതായത് ഇവിടെ ജീവിക്കുന്ന എല്ലാ ആൾക്കാരും ടി വി ടാക്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം കൊടുക്കണം. അതായത് പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ റേഡിയോ ഉപയോഗിക്കുന്ന ആളുകൾക്ക് റേഡിയോ കരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ടാക്സ് ചുമത്തുമായിരുന്നു. അതേപോലെ ഇവിടെ ജീവിക്കുന്ന എല്ലാ ആൾക്കാരും ടി വി ടാക്സ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ കൊടുക്കണമെന്ന്. നല്ല രീതിയിൽ ടാക്സ് വിറ്റുന്നൊരു രാജ്യമാണെന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഞാൻ ആ ടി വി ടവറിൻ്റെ മുമ്പിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ടി വി ടവറിൻ്റെ മുമ്പിൽ ഭയങ്കര ഭയങ്കര വലിയ ടവറാണ് ടി വി ടവർ. അതിൻ്റെ മേളിലൊക്കെ വലിഞ്ഞ് ഇറങ്ങി കയറാം. പിന്നെ ഇവിടെ നമുക്കൊരു സെയിൻറ്റ് മേരീസ് ചർച്ച് എന്നും പറഞ്ഞുകൊണ്ട് ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു ചർച്ച് നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും ഉള്ള പോലെ നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ലോക്ക് ടവർ ആണ് നമുക്ക് അതിൻ്റെ മേളിൽ കാണാൻ സാധിക്കുന്നത്. ഇത് ഇതിലും വലിയ ചർച്ച് ഇവിടെ ഉണ്ട്, അത് കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഈ berlin ൻ്റെ ഈ നഗരഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വളരെ മനോഹരമായിട്ടുള്ള കുറേ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെ മുകളിൽ മറ്റേ ഇതുണ്ടാവും, ക്ലോക്ക് ഉണ്ടാവും. നമ്മൾ ഈ സൂര്യദേവത ജലദേവത എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ ഇവിടെ ഈ കാണുന്നത് റോമൻ ഗോഡ് ഓഫ് വാട്ടർ, അതായത് നെപ്റ്റ്യൂൺ എന്ന് പറഞ്ഞ ഒരു ദൈവമുണ്ട് റോമൻസിന്. ജലത്തിൻ്റെ ദൈവം എന്നാണ് അറിയപ്പെടുന്നത്. ആ ജലത്തിൻ്റെ ദൈവമായ നെപ്റ്റ്യൂണിൻ്റെ ഒരു പ്രതിമകളാണ്, പക്ഷേ പ്രതിമയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവരെ താങ്ങി നിർത്തിയിരിക്കുന്നത് നാല് യുവതികളും പിന്നെ കുറച്ച് കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ അതിനകത്ത് പല സ്ഥലത്തുനിന്നും വെള്ളം ചീറ്റി വരേണ്ടതാണ്, ഇതിനകത്തൊക്കെ വെള്ളം വരേണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിന്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വെള്ളമൊന്നുമില്ല, പിള്ളേരിങ്ങനെ ഓടിക്കളിച്ച് നടക്കുകയാണ് സംഭവങ്ങൾ. ഇവിടുത്തെ ഏതോ ഒരു ഗവൺമെന്റ് ബിൽഡിംഗ് ആണ്. എന്ത് ഭംഗിയാണെന്ന് നോക്കാം ബിൽഡിംഗ് കാണാനല്ലേ, ഏകദേശം കാണാനായിട്ട് നല്ല ഹൈറ്റ് ഉണ്ട്. അതിന്റെ ആ ഒരു ടവറിന് എത്ര ഹൈറ്റ് ഉണ്ടാവും. ആ ഒരു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടില് നമുക്ക് ഇവിടെ കുറെ ഫ്ലാഗുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. ആ പറക്കുന്ന ഫ്ലാഗിൽ ഇസ്രായേലിന്റെ ഫ്ലാഗ് ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് നമുക്ക് ഉക്രൈൻ്റെ ഫ്ലാഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവര് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെയൊക്കെ ഫ്ലാഗുകൾ ഇവിടെ മുമ്പിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ടി വി ടവറും പള്ളിയും അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കുറെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം. വാ, ഒരു കിഡിലൻ സോനിയർ ഷോപ്പ്. berlin സോനിയറുകൾ നമുക്കിവിടെ വാങ്ങിക്കാൻ സാധിക്കും. ഈ വണ്ടി സോനിയറാണോ? ഇതും കിട്ടുമോ എനിക്കറിയില്ല. ഇവിടെ എന്തായാലും സോനിയറുകൾക്ക് വലിയ വിലയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് യൂറോ ഉണ്ട്. അത്യാവശ്യം നല്ല കത്തിയാണ്. നമ്മുടെ ഉമ്മ ഇവിടെ സൂനിയറായിട്ട് വരെയുണ്ട്, കണ്ടില്ലേ? നോക്കി, സുവനീറൊക്കെ അടിപൊളി സുവനീറുകളാണ്, ഇച്ചിരി വില ഉണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, berlin സ്റ്റോപ്പ് ആൻഡ് ഗോ. പിന്നെ നമ്മുടെ ഉമ്മ ഇവിടെ ഇത് കണ്ടോ, ഈ കാണുന്നതൊക്കെ കോണ്ടംസ് ആണ്, അതായത് സുവനീറാണ്. ഇത് കണ്ടില്ലേ, star fuck condom, I love Berlin, Netflix and chill, Tinder surprise, beer with pride, പിന്നെ ബർഗർ കിങ്ങിൻ്റെ കിങ് ഓഫ് സെക്സ്. അവിടെ ആരാണ്ട് ഏതാണ്ട് സുവനീർ താഴെയിട്ട് പൊട്ടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് ആ കാശെല്ലാം പോകുമ്പോൾ. അങ്ങനെ ഇതുവരെ ഇവിടെ സുവനീറായിട്ടുണ്ട്. നോക്കി, ചെറിയ മദ്യത്തിൻ്റെ പല ടൈപ്പ് കുപ്പികൾ വരെ ഇവിടെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, മൂന്ന് യൂറോ എന്നും പറഞ്ഞുകൊണ്ട്. ഇതും സുവനീറാണ്. ഇവിടുത്തെ എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടൊക്കെ ഇന്ന് തന്നെ വരും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്, കണ്ടില്ലേ. ഇവിടുത്തെ ഒരു പാർട്ടിക്കാരുടെ സംഭവങ്ങൾ കണ്ടോ, ഫൈറ്റ് റേസിസം, സ്മാഷ് ഷെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെഫ്യൂജീസ് welcome. അതായത് ഒരു പാർട്ടിക്കാർ റെഫ്യൂജീസിനെ welcome ചെയ്യാൻ പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്, ഒരു പാർട്ടിക്കാർ റെഫ്യൂജീസിനെ വേണ്ട എന്നുള്ള രീതി നിൽക്കുന്ന രണ്ട് രീതിയിലുള്ള സംഭവങ്ങളാണ് നമുക്ക് ഇവിടെ ഇവിടെ. അപ്പോൾ അത് മിക്കവാറും എൻ്റെ വീഡിയോയുടെ അവസാനത്തേക്ക് എനിക്ക് ഇവിടുത്തെ റിസൾട്ടൊക്കെ അറിയാൻ സാധിക്കും. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണുമല്ലോ. ഞാനിപ്പോൾ ഇവിടെ Berlin കത്തീഡ്രലിൻ്റെ അടുത്തേക്കാണ് എത്തിയിരിക്കുന്നത്. Berlin കത്തീഡ്രൽ എന്ന് പറയുന്നത് ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക സംഭവമാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി ഇതൊരു ജർമ്മൻ പ്രൊട്ടസ്റ്റന്റ് ചർച്ചാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡോം ഒരു സ്ട്രക്ചറിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഒരു നിർമ്മിതിയാണ്. അതിൻ്റെ ഭയങ്കര രസമാണ് കേട്ടോ. അതിന് താഴെ അവിടെ കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ആൾക്കാർ അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ കൂടെയൊക്കെ നമുക്ക് നദി നദിയിലൂടെ ഇങ്ങനെ പോകാം. പിന്നെ അതേപോലെ തന്നെ വാട്ടർ ടാക്സി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നു. അതിൽ വാട്ടർ ടാക്സി വരികയാണെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് അതിൽ കയറാം. ഒരു മണിക്കൂറത്തെ guided boat sight seeing tours ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അകത്തും പുറത്തും കൂടെയൊക്കെ ആളുകൾ ഇങ്ങനെ നടക്കുകയാണ്. നമുക്കിങ്ങനെ ചുറ്റി കറങ്ങി അതിലൂടെ പോവാം. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്നിലാണ് സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് നിർമ്മിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അതായത് യുദ്ധത്തിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഡിസ്ട്രക്ഷൻസ് എല്ലാ സംഭവത്തിലും നടന്നിരുന്നു. അപ്പോൾ അതിനുശേഷം ഇത് പുതുക്കി പണിതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോഴും പല സ്ഥലത്തും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന, റിനോവേഷൻ പരിപാടികളൊക്കെ നടക്കുന്നതൊക്കെ കാണാൻ സാധിക്കും നമുക്ക്. ആ ചർച്ച് ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. അതായത് ആ ഡോം സ്ട്രക്ചറിൽ നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു സംഭവമാണ് അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. സൺസെറ്റിന്റെ സമയമാകുമ്പോഴത്തേക്കിനും ആ പ്രകാശം ഇങ്ങനെ അതിലോട്ട് ഇങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേക്കിനും അത് വേറെ വൈബാണ്. പിന്നെ ചർച്ചിന്റെ മുമ്പിലായിട്ട് നമുക്കിവിടെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു മ്യൂസിയം ബിൽഡിംഗ് കാണാൻ സാധിക്കും. ആ museum building it's really nice അല്ലേ? എന്ത് വലിപ്പമുണ്ടെന്നറിയോ അത് ആ ഒരു ബിൽഡിങ്ങിന്. നമ്മൾ കാണുന്ന പോലല്ല, ഭയങ്കര വലിപ്പമാണ്. പിന്നെ ഇവിടെ ഒരു ഭയങ്കര വലിയ പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി അവിടെ വന്ന് ഹിന്ദി പാട്ടല്ലേ പാടുന്നേ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏത് പാട്ടാന്ന്? അടിപൊളി. ഇവിടെ ഇന്ത്യക്കാരും ഇല്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളല്ലോ. നമ്മളെ കണ്ടിട്ടായിരിക്കുമോ? നമ്മുടെ നാട്ടിലെ പന്തയ കളികളില്ലേ, അതേപോലെ തന്നെ ഇത് കണ്ടോ, അങ്ങനത്തെ പരിപാടികളാണ് കണ്ടിരുന്നത്. നോക്കി, പൈസ വെച്ച് കളിക്കുന്ന പരിപാടികൾ കണ്ടോ ഓരോന്ന്. ഏ എല്ലാ തരികട പരിപാടി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, കാശ് വെച്ചെടുത്ത് അപ്പൂപ്പൻ കാശുണ്ടാക്കി ആ പുള്ളി ഇവിടുത്തെ ആളായിരിക്കും. ഞാൻ നോക്കിക്കോണേ, പൈസ ഉണ്ടാക്കി. എന്തൊക്കെ പരിപാടികളല്ലേ, എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഉള്ള പോലെ മൊത്തം ഇമിഗ്രൻസ് ആണ്. എന്തോരം ആൾക്കാരുണ്ടെന്നറിയോ ഇമിഗ്രൻസ്. പിന്നെ ഞാനേ നമ്മൾ മറ്റേ സ്ലോവേക്കിയയിലൊക്കെ പോയപ്പോഴത്തേക്കിനും, നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിൽ പോയിട്ടില്ല, സ്ലോവേക്കിയ പോയപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കിനും നമ്മുടെ പല രാജ്യങ്ങളിങ്ങനെ കറങ്ങുന്ന സമയത്ത് നമ്മുടെ യുഗോസ്ലോവിയയുടെ മറ്റേ തലവൻ്റെ ഒരു സുവനീറൊക്കെ കണ്ടില്ലേ, ഇവിടെ വന്നിട്ട് ഹിറ്റ്ലറിൻ്റെ സുനീറൊന്നും ആരും എവിടെ പോയി ചോദിക്കരുത് കേട്ടോ, അടി കിട്ടും കേട്ടോ. ഹിറ്റ്ലറിൻ്റെ സുനീർ പോയിട്ട് ഹിറ്റ്ലറിൻ്റെ ഒരു ഫോട്ടോയോ പ്രതിമയോ ഒരു കുന്തം പോലും എവിടെ വെക്കൂല. ഒരു സ്ഥലത്ത് അയാളുടെ ബോഡി പോലും ഇല്ലല്ലോ, അങ്ങനൊരു സംഭവം ഇല്ലല്ലോ. അത് ഒന്നും അങ്ങനത്തെ അങ്ങനെ ഒന്നും മനസ്സിൽ പോലും വിചാരിക്കരുത്. ഹിറ്റ്ലറുടെ നാടാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ കാരണമാണല്ലോ ഇത്രയും പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ നടന്നത്. ഇവിടെ മൊത്തം കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അത് എന്തൊക്കെയോ അത് എന്നാലും എത്ര പൈസ ആയിരിക്കും ഈ പഴയ ബിൽഡിങ്ങുകൾക്ക് വേണ്ടി യൂറോപ്യൻ നാടുകൾ മൊത്തം മുടക്കുന്നത്. അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എത്ര പൈസ വേണം. ഇനി നമ്മളൊരു അണ്ടർഗ്രൗണ്ട് മെട്രോ എടുക്കാൻ വേണ്ടി പോവാണ്. ഊബാൻ എന്നാണ് ഇവർ അണ്ടർഗ്രൗണ്ട് മെട്രോയ്ക്ക് പറയുന്നത്. നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു ആപ്പ് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നുണ്ടോ എന്ന് നോക്കാനോ ചോദിക്കാനോ ഒരു ഒരു മനുഷ്യൻ പോലും ഇല്ല, ഒരു കൗണ്ടർ പോലും ഇല്ല. നമ്മളിപ്പോൾ സ്റ്റേഷനിലേക്ക് ഇറങ്ങി വന്നു, പക്ഷേ ഇവിടെ ചെക്കിങ്ങോ അങ്ങനത്തെ സംഭവങ്ങളോ പരിപാടികളോ ഒന്നുമില്ല. ട്രെയിനിലും മെട്രോയിലും അങ്ങനെ ഒരു പരിപാടിയും ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് അവിടെ മറ്റ് രാജ്യങ്ങളുള്ള പോലെ വാലിഡേഷൻ ചെയ്യുന്ന പരിപാടിയോ അങ്ങനത്തെ ഒരു സംഭവങ്ങളോ ഞാൻ കണ്ടില്ല ഇവിടെ. ആ ഇവിടെ ഒരു മെഷീൻ ഉണ്ടെന്ന് തോന്നുന്നു. ഓ, ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്താൽ മതി. ഈ കാണുന്ന മെഷീനിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് നമുക്ക് പോകണമെങ്കിൽ പോവാം. ഓ, ഇത് കണ്ടോ, ഇതെന്തോന്നു റോൾസ് റോയ്സോ? എൻ്റെ അമ്മേ, ഇത് പൊളിച്ച് മൊത്തത്തിൽ ലൈറ്റൊക്കെ ഇട്ട്. വാവ്, ഇത് സെറ്റപ്പാ നോക്കി, അടിപൊളി കിടിലൻ മെട്രോ സ്റ്റേഷൻ നോക്കി, പൊളിച്ച് ഇത് തകർത്തു. നല്ല ലൈറ്റൊക്കെ ഇട്ടൊരു ഒരു ഫൈവ് സ്റ്റാർ മെട്രോ സ്റ്റേഷൻ പോലത്തെ സെറ്റപ്പ്. ഓ, ഇത് ക്യൂട്ടാണല്ലോ. വാവ്, സോപ്പൊട്ടി പോലെ ഉണ്ടല്ലേ, ചെറിയ കുഞ്ഞു സാധനം, നമ്മുടെ ലണ്ടൻ ട്യൂബ് പോലത്തെ സെറ്റപ്പ്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ബ്രാൻഡൻബർഗ് ഗേറ്റ് എന്ന് പറഞ്ഞ ഒരു അതി ചരിത്ര പ്രാധാന്യം നിറഞ്ഞ ഒരു ഒരു മോണുമെൻ്റാണ് ഈ കാണുന്നത്. എയ്റ്റീൻത്ത് സെഞ്ചുറിയിൽ നിർമ്മിക്കുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു മോണുമെൻ്റാണ്. ഒട്ടേറെ കഥകളും ചരിത്രങ്ങളും പറയാനുള്ള, ശരിക്കും പറഞ്ഞാൽ ഇത് berlin എന്ന് പറയുന്ന നഗരത്തിൻ്റെ ഒരു പ്രവേശന കവാടമാണ് ഈ കാണുന്ന ബ്രാൻഡൻബർഗ് ഗേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ കാണാൻ സാധിക്കും. ആ ഒരു ബ്രോൺസ് സ്കൾപ്ചറാണ് ആ മേളിൽ കാണുന്നത്. പണ്ട് നെപ്പോളിയൻ അത് എടുത്തുകൊണ്ട് പോയിരുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ കഥകൾ പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ റെനോവേറ്റ് ചെയ്ത് കുട്ടപ്പനായിട്ട് ഇവർ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സമീപത്തായിട്ട് നമുക്കിതുപോലെയുള്ള വലിയൊരു സ്ക്വയർ ഉണ്ട്. ആ ഒരു സ്ക്വയറിൻ്റെ സമീപത്ത് നമുക്ക് ഇവിടെ വരുന്ന എല്ലാ ആളുകളും വന്ന് ചിത്രമെടുക്കാനും മറ്റുമൊക്കെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കവാടം. ഈ കാണുന്നതാണ് അമേരിക്കൻ എംബസി. നമ്മുടെ ഇവിടുത്തെ berlin ഇലെ യു എസ് എംബസിയാണ് കാണുന്നത്. അതിൻ്റെ മുൻപിലായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ ജൂയിഷ് മെമ്മോറിയലാണ്. അതായത് memorial to the murdered Jews of Europe എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത്. ഇത് വേൾഡ് വാർ രണ്ട് അവസാനിച്ചതിന് ശേഷം ഏകദേശം അറുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു മെമ്മോറിയൽ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇതിവിടെ ആരംഭിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് സ്ലാബുകൾ, ഇത്തരത്തിലുള്ള സ്ലാബുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അയ്യായിരത്തിലധികം സ്ലാബുകൾ വെക്കണം എന്നായിരുന്നു ഇനിഷ്യൽ പ്ലാൻ എന്നുണ്ടെങ്കിലും പിന്നീട് അത് സ്ഥലപരിമിതികൾ കാരണം അത് ഇത്തരത്തിലാക്കി മാറ്റി എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ആകാശ ദൃശ്യം കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു മെമ്മോറിയലിൻ്റെ ഒരു കറക്റ്റ് ഒരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും ഇതൊരു വേവ് പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. വേവ് പോലെ എന്ന് പറയുമ്പോഴത്തേക്കിനും ലൈക്ക് ഇതിങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നൊക്കെ ഇരിക്കുന്ന രീതിയിൽ വേവ് പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഹാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഹിറ്റ്ലർ കൊന്നടക്കിയ ലക്ഷക്കണക്കിന് ജൂതന്മാർ, അതായത് europe ഇലെ ലക്ഷക്കണക്കിന് വരുന്ന ജൂതന്മാരുടെ ആ ഒരു ഇൻസിഡൻറ്റ് എന്നുള്ള രീതിയിൽ അതിനെ ഒരു മെമ്മോറിയൽ എന്നുള്ള രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ Germany യുടെ പാർലമെൻറ്റ് മന്ദിരത്തിന് സമീപത്താണ്. എന്തായാലും കറക്റ്റ് സമയത്താണ് എത്തിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് ഇവിടുത്തെ ഇലക്ഷൻ്റെ റിസൾട്ട് വരും. ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന സമയം നോക്കി ഞങ്ങൾ പാർലമെൻറ്റിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പാർലമെൻറ്റ് മന്ദിരമൊക്കെ സത്യം പറഞ്ഞാൽ പണ്ട് വേൾഡ് വാർ രണ്ടിൻ്റെ സമയത്ത് ഭാഗികമായിട്ടൊക്കെ, ഭാഗികമായിട്ട് നല്ല വേണമെങ്കിൽ പൂർണ്ണമായിട്ടൊക്കെ അടിച്ചു ചേർത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വളരെ മനോഹരമായിട്ട് തള്ളി തകർത്ത ബിൽഡിങ്ങുകളാണ്. അതൊക്കെ റിനോവേറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി. ഇതിന് മുകളിൽ ഇപ്പോൾ ഒരു ഡോമുണ്ട്. ആ ഡോം വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഡോമാണ്. അതിന് മുകളിൽ കയറണമെന്നുണ്ടെങ്കിൽ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് റിസർവ് ചെയ്ത് വന്നാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ K L T U K യാത്രയിൽ നമ്മുടെ Germany യുടെ പാർലമെൻറ്റിൻ്റെ സൈഡിൽ കൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് മുമ്പിൽ യൂറോപ്യൻ യൂണിയൻ്റെയും അതേപോലെ തന്നെ Germany യുടെയും ഫ്ലാഗ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് പുത്തൻ ബിൽഡിംഗ് ആയിട്ട് തോന്നുന്നു. കാരണം ഇത് വളരെ പുതിയതായിട്ട് നിർമ്മിച്ചതുപോലെ തന്നെ ആണ് സംഭവിക്കുന്നത്. നമ്മുടെ ആ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു ഒരു തോട്, തോടാണോ നദിയാണോ എന്നറിയില്ല, എന്തായാലും ഒരു നദി ഇവിടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നദി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഹൈഫൈ കെട്ടിടങ്ങൾ, പുത്തൻ കെട്ടിടങ്ങൾ, അടിപൊളി കെട്ടിടങ്ങൾ. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വന്ന് ചില്ലായിട്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓ, നമ്മുടെയൊക്കെ പാർലമെൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് റിലാക്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എടുത്ത് പോലീസുകാർ തൂക്കിയെടുത്ത് പുറത്തിടും. അങ്ങനെ ഇന്ന് കുറേ നടന്നു നടന്ന് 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 ഇപ്പോൾ ഇവിടുത്തെ മെയിൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലേക്ക് എത്തി. ഇതാണ് ഇവിടുത്തെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, അതായത് berlin ഹോപ്റ്റ്ബാൻഹോഫ് എന്നാണ് പറയുന്നത്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അടിപൊളിയാണല്ലേ. നോക്കി എന്ത് സെറ്റപ്പാന്ന് നോക്കിയ സ്റ്റേഷൻ. ഓ, ആ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറി വന്നപ്പോൾ സെറ്റപ്പ് നോക്കി, വാവ്. അതായത് നോക്കി അവിടെ മേളിൽ ട്രെയിൻ വരുന്നു, പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ ഷോപ്പിംഗ് മാളിലൊക്കെ കയറി വരുന്ന പോലത്തെ പ്രതീതി. ഒരു നമ്മളെ ഉദാഹരിച്ച് നമ്മുടെ ഷോപ്പിംഗ് മാളിനകത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ പണിത് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും ട്രാക്ക് ഇട്ടിട്ട് എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് അല്ലേ. അതായത് മേളിൽ അവിടെ ഫാസ്റ്റ് ട്രെയിൻ വന്ന് കിടപ്പുണ്ട്. താഴെ ഇത് കണ്ടോ, താഴേക്കും ഉണ്ട് കണ്ടില്ലേ. നോക്കി അണ്ടർഗ്രൗണ്ട് ട്രെയിനിന്റെ അവിടെ റെയിൽ പാളം കണ്ടോ, താഴെ കണ്ടോ എവിടെ? ആ അതെ, അവിടെ റെയിൽ പാളം കണ്ടോ അവിടെ താഴെ, അതിന്റെ താഴെ ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല. അങ്ങനെ മൊത്തത്തിൽ പല നിലകളിലായിട്ട് അതായത് എത്ര പ്ലാനിങ്ങോട് കൂടിയാണ് ഓരോരോ സംഭവങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ. ഇവിടെ മൊത്തം K S R T C കേട്ടോ. ഇതിനകത്തൊക്കെ സൈക്കിൾ കയറ്റിക്കൊണ്ട് പോകാം. ആരെയുള്ള ആളുകളൊക്കെ സൈക്കിളും കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അവരൊക്കെ ശരിക്കും ഒത്തിരി അധികം യൂസ് ചെയ്യുന്നുണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ആളുകൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ പിന്നെ സൈക്കിളും മറ്റേ ഈ ബൈക്കൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ഇത് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇത് കയറ്റി എവിടെയെങ്കിലും പോയി ഇറങ്ങി അവിടെ നിന്ന് പിന്നെ സൈക്കിളും ചവിട്ടി പോകാമല്ലോ. സിമ്പിൾ പരിപാടിയല്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നാണ്. അവിടുത്തെ കാഴ്ചയാണ് എനിക്ക്. There is an air about India, Air India എവിടെയാണെന്നറിയോ? നോക്കി എന്തോന്നടേ ഇത്, ഒരു മാതിരി മറ്റിടത്തെ പരിപാടിയായി ഇപ്പുറത്തെ ടോയ്ലറ്റിൽ വന്നപ്പോൾ അതെ ലണ്ടൻ ലണ്ടൻ എയർ ഇന്ത്യ, അടിപൊളി. ഞങ്ങളൊക്കെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ഇവിടെ നിന്ന് ഇനിയിപ്പം ഒരു മെട്രോ എടുത്തിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതൊക്കെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തുള്ള കെട്ടിടങ്ങളാണ് ബേസിക്കലി. അപ്പുറത്ത് ഇത് ബിൽഡിംഗ് ആണ് കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓരോരോ ഗ്രാഫിറ്റിയൊക്കെ ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എന്താ ചോദിച്ചാൽ ടെലിസെക്സോ, അടിപൊളി. ഫുൾ ഇങ്ങനത്തെ ഓരോ പരിപാടികളാണ് വരച്ചു വെച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ രാത്രി ആയപ്പോഴത്തേക്കിനും വിജനമായി. ഗൈസ്, അപ്പോൾ തിരിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ച് റൂമിൽ വന്ന് ഇന്ന് ഞാനിവിടെയാണ്. നാളെ രാവിലെ എണീറ്റ് നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെക്ക് റിപ്പബ്ലിക്, അതായത് ചെക്കോസ്ലോവാക്യയിൽ സ്ലോവാക്യയിൽ നമ്മൾ പോയി, നമ്മൾ ചെക്കിൽ പോയില്ല. അപ്പോൾ ചെക്ക് എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്, ഇവരെന്താ ഇനി പറയുന്നത്? ചെക്ക് ചെസ്സിയാന്നോ ചെഷിയാന്നോ അങ്ങനെ എന്തോ ആണല്ലോ എഴുതിയിരിക്കുന്നത്, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ആ രാജ്യത്തേക്കാണ് പോകുന്നത്. ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? പ്രാഗ്. പ്രാഗ് പ്രാഗിലേക്കാണ് പോകുന്നത്. നോക്കട്ടെ എങ്ങനെ പരിപാടി എന്നുള്ളത്. പ്രാഗ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ പോളണ്ടിലേക്ക് പോകുന്നു. ഏത്? നമ്മുടെ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം പറയരുതെന്ന് പറഞ്ഞാൽ പോളണ്ടിലേക്ക് നമ്മൾ പോകുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ പരിപാടിയെല്ലാം തീരുകയാണ്. എന്തായാലും സി you tomorrow, by.